മണ്ണംപേട്ട മാതാ ഹൈസ്കൂളിന്റെ 90-ാം വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു.
K K Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. alagappanagar പഞ്ചായത്ത് പ്രസിഡന്റ് ഭാഗ്യവതി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ലിറ്റി മേജോ, ഫാദർ ജോയ് അടമ്പുകുളം, സിസ്റ്റർ ആൽഫി, പൂക്കോട് SNUP school പ്രധാനാധ്യാപിക E P Geethanjali, PTA president Jenson Puthur, ജാഗ്രതാ സമിതി president V R Rajan, MPTA president Manju Saji, OSA president Rajmohan Thampi, അധ്യാപക പ്രതിനിധി ബിന്ദു ഇയ്യപ്പൻ, NTS പ്രതിനിധി I I grace, പ്രധാനാധ്യാപകൻ K J Thomas, general convener P Francis Thomas, staff secretary Viji George, first assistant M Sheeja Varunni, Wilson Kodavarakkaran എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ alagappanagar ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് മണ്ണംപേട്ട മാതാ ഹൈസ്കൂൾ. സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് 90 വർഷം പൂർത്തീകരിക്കപ്പെടുകയാണ്. ഈ 90-ാമത് വർഷം പൂർത്തീകരിക്കുന്ന ഈ വാർഷികാഘോഷവും അതിനോടനുബന്ധിച്ചുള്ള അധ്യാപക രക്ഷകർതൃ ദിനവും.
എനിക്കിന്നിവിടെ നിൽക്കുമ്പോൾ ഏറെ സന്തോഷം ഉണ്ട്. കാരണം നീണ്ട 15 വർഷക്കാലം ഈ മാതാ സ്കൂളിലെ ഒരു കുടുംബാംഗമായി തന്നെ എനിക്ക് സ്കൂളിനോടൊപ്പം തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായി തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാനും എൻ്റെ മക്കളും ഭർത്താവും അടങ്ങുന്ന അംഗങ്ങൾ പഠിച്ചു പോയൊരു സ്കൂളാണിത്.
ആദ്യമേ തന്നെ ഏവർക്കും ഈ വാർഷികാഘോഷത്തിന്റെ ആശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു. എന്നിവിടെ നിങ്ങളോടൊപ്പമായിരിക്കുന്നതിൽ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ വിദ്യാലയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട MLA തന്നെയാണെങ്കിൽ വളരെ ആവേശത്തോടു കൂടെ തന്നെയാണ് സംസാരിച്ചത്. നേട്ടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഒത്തിരിയേറെ നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളൊരു വിദ്യാലയം. സംസ്ഥാന തലത്തിലും അതിനുമപ്പുറമൊക്കെയും സാന്നിധ്യം വേണ്ടതുപോലെ തന്നെ അറിയിക്കുവാൻ കെൽപ്പുള്ള അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും ആയിരിക്കുന്ന ഒരു വലിയൊരു സമൂഹം.
തോമസ് മാസ്റ്റർ മുതലായ.
യാത്രയയപ്പും ഇന്ന് സമുചിതമായി ആഘോഷിക്കുകയാണ്. 1935-ൽ തുടങ്ങിയ ജ്ഞാനവർദ്ധിനി LP school ഇന്ന് മാതാ ഹൈസ്കൂൾ മണ്ണമ്പേട്ടയായി സംസ്ഥാന ജില്ലാ തലങ്ങളിൽ തന്നെ മികച്ച സ്കൂളായി തലയെടുപ്പോടെ തിളങ്ങി നിൽക്കുകയാണ്. അക്കാദമിക് മികവിനൊപ്പം കല സാംസ്കാരിക രംഗങ്ങളിലും കായിക മേഖലയിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും നമ്മുടെ വിദ്യാർത്ഥികൾ കൈവരിച്ച നേട്ടങ്ങൾ ഈ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടുന്നു.